മുളയ്ക്കാത്ത വിത്ത് വരന്തരപ്പിള്ളി കരയാമ്പാടം പാടശേഖരത്തിലെ കർഷകരെ കണ്ണീര് കുടിപ്പിക്കുന്നു. എടത്തുരുത്തിയിലെ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിയ 2 ടൺ നെൽവിത്താണ് മുളയ്ക്കാതെ പോയത്. ഒരു സീസൺ നഷ്ടമാകുന്നതിനു പുറമെ നിലമൊരുക്കാൻ ചെലവിട്ട 8.40 ലക്ഷം രൂപയും വെള്ളത്തിലായി. വരന്തരപ്പള്ളി കൃഷിഭവനിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് 30 കിലോഗ്രാമിന്റെ 69 ചാക്ക് ജ്യോതി നെൽവിത്തിനം വാങ്ങിയത്. 100 ഏക്കർ പാടശേഖരത്തിലെ 70 ഏക്കറിൽ വിരിപ്പ് കൃഷി ഇറക്കി. 20% വിത്ത് മാത്രമാണ് മുളച്ചത്. സാമ്പിൾ മുളച്ച ധൈര്യത്തിലാണ് വാങ്ങിയതെന്ന് പാടശേഖര സമിതി പ്രസിഡന്റ് ഡേവിസ് തുലാംപറമ്പിൽ പറഞ്ഞു.
വരന്തരപ്പള്ളി പഞ്ചായത്തിന്റെ അധീനതയിൽപ്പെട്ട ഒരു പാടശേഖരമാണ് കരയാമ്പാടം പാടശേഖരം. ഏതാണ്ട് 128ഓളം കർഷകരും 100 ഏക്കർ സ്ഥലങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു പാടശേഖരമാണ് കരയാമ്പാടം. സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രം എടത്തിരുത്തിൽ നിന്നാണ് 70 ചാക്കോളം വിത്ത് നമ്മൾ വാങ്ങി. ആദ്യം തന്നെ വന്നപ്പോൾ തന്നെ നമ്മൾ കുറച്ചെടുത്ത് നോക്കി, ഒരു ചാക്കിൽ നിന്ന് കുറച്ചെടുത്ത് നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ല, ഒരു 80% മുള കണ്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കർഷകർക്ക് ഈ വിത്ത് മുഴുവൻ വിതരണം ചെയ്തത്. വിത്ത് വിതരണം ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ചാക്കുകളിലെ വിത്തുകളൊക്കെ വളരെ മോശമായിരുന്നു. ഓരോ കർഷകനും വിത്ത് വെള്ളത്തിലിട്ട് 24 മണിക്കൂർ കഴിഞ്ഞ് വാരിയെടുക്കുമ്പോൾ അതിൽ നിന്നൊരു ചീഞ്ഞ മണവും അതിന്റെ അടിയിൽ അരിമണി പാല കാണുകയൊക്കെ ചെയ്തു. എന്നാലും ചെറിയ ഒരു 20% ഒക്കെ മുള കണ്ടാലും ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് കർഷകർ വിതയ്ക്കുകയും ചെയ്തു. വിതച്ച് കഴിഞ്ഞിട്ട് 6 ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് പാടശേഖരത്തിൽ ഒരു വിത്ത് പോലും മുളച്ചിട്ടുമില്ല. വളരെ ചില കണ്ടങ്ങളിൽ മാത്രം 20%, 30% ഇങ്ങനെയുള്ള മുള കണ്ടത്. ഉടനെ തന്നെ ബന്ധപ്പെട്ട കൃഷി വകുപ്പിനെ അറിയിക്കുകയും അവർ വന്ന് പരിശോധിക്കുകയും അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ഇതിൽ തന്നെ കാലാവസ്ഥ വ്യതിയാനം മൂലം ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്ന കർഷകരാണ്. കാരണം കഴിഞ്ഞ വിരിപ്പ് ഇതുപോലെ കതിര് വരുന്ന സമയത്താണ് വെള്ളം വന്നിട്ട് എല്ലാം നശിച്ചു പോയത്. ഇതുവരെ അതിനൊരു നഷ്ടപരിഹാരമോ ഇൻഷുറൻസിന്റെ തുകയോ ഒന്നും കിട്ടുകയുണ്ടായിട്ടില്ല. അതേമാതിരി തന്നെ ഇപ്പോൾ ഈ 4 മാസമായി നെല്ല്, മുണ്ടകന്റെ നെല്ല് എടുത്തുകൊണ്ട് പോയിട്ട് ഇതേവരെ അതിന്റെ പൈസയും കിട്ടിയിട്ടില്ല.
പരാതിയുമായി കർഷകരെത്തിയപ്പോൾ വിതച്ച വിത്ത് തിരികെ കൊണ്ടുവന്നാൽ പകരം വിത്ത് നൽകാമെന്ന നിരുത്തരവാദിത്തപരവും വിചിത്രവുമായ മറുപടി നൽകി വിത്തു ഗവേഷണ കേന്ദ്രം അധികൃതർ കൈമലർത്തി.
പിന്നെ വിത്ത് മുളയ്ക്കാതെ ആയപ്പോൾ ഞങ്ങൾ ബന്ധപ്പെട്ട കൃഷി ഓഫീസറെ അറിയിക്കുകയും അവർ വന്ന് പാടശേഖരം പരിശോധിക്കുകയും ചെയ്തു. അതിന്റെ വെളിച്ചത്തിൽ നമുക്ക് എന്താ വേണ്ടതെന്ന് അവരാലോചിച്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ബന്ധപ്പെട്ട വിത്ത് വിതരണം ചെയ്ത അതേ എടത്തിരുത്തിക്കാരോട് അവർ ചോദിച്ചപ്പോൾ വിത്ത് കൊണ്ട് ചെന്നാൽ മാറ്റിത്തരാമെന്ന്. പാടത്തിറങ്ങിയ വിത്ത് എവിടെ എങ്ങനെയാണ് കൊണ്ട് ചെല്ലാന്നുള്ളത് എനിക്കറിയില്ല, അത് അവർക്ക് തന്നെ അറിയുള്ളൂ. പക്ഷേ അത്തരത്തിലുള്ളൊരു ഇതാണ് അവിടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ഈ കർഷകരുടെ വേദന കാണണം, അവർക്ക് അതിന് വേണ്ട പരിഹാരം കാണണമെന്ന് കൂടി ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുക.
മുണ്ടകൻ കൊയ്ത്തിൽ നിന്നുള്ള 40 ടൺ നെല്ലിന്റെ പണം 2 മാസമായിട്ടും കർഷകർക്ക് കിട്ടിയില്ല. കൂടാതെ കാലവർഷ വ്യതിയാനം മൂലം കഴിഞ്ഞ തവണത്തെ കൃഷിയും വെള്ളം കയറി നശിച്ചു. അതിന്റെ ഇൻഷുർ തുകയും നാളുകൾ കഴിഞ്ഞിട്ടും കിട്ടിയില്ല. കടം വാങ്ങിയും ലോണെടുത്തും കൃഷിയിറക്കിയ കർഷകന് ഇനി കൃഷി ചെയ്യണമെങ്കിൽ അധിക ചെലവുണ്ടാകും. ഇതിന് അധികൃതരുടെ പക്കലിൽ നിന്നും കർഷകനെ സഹായിക്കാനുള്ള നടപടിയുണ്ടാകണമെന്ന് പാടശേഖര സമിതി സെക്രട്ടറി ജിജോൺ ജോർജ് ആവശ്യപ്പെട്ടു.
ഈ പാടശേഖരത്തേക്ക് നമ്മൾ വിതച്ച വിത്ത് ഓൾറെഡി മുളയ്ക്കാണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രൈവറ്റായിട്ട് 50 റുപ്യ കൊടുത്തിട്ട്, 48 റുപ്യാണ് വില, 2 റുപ്യ വണ്ടി കാശടക്കം കൊടുത്ത് നമ്മൾ പ്രൈവറ്റ് പാർട്ടികളിൽ നിന്ന് വാങ്ങിച്ച് നമ്മൾ ഓൾറെഡി വിതയ്ക്കാനായിട്ട് പോകുന്നുണ്ട്. കുറച്ച് കർഷകർക്ക് ഇത് വാങ്ങിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതിൻ്റെ പേരിൽ അവരിങ്ങനെ മടിച്ച് നിൽക്കുകയാണ്, ഇനി കൃഷി വേണോ വേണ്ടെന്ന് വെച്ചിട്ട്. ഇനി മുണ്ടോൻ പണിതാൽ മതി എന്നുള്ളൊരു ധാരണയിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ പാടത്ത് വിതച്ചിട്ടുള്ള വിത്ത് മുളയ്ക്കാത്തത് കാരണം കൊണ്ട് നമ്മൾ പ്രൈവറ്റ് പാർട്ടിയുടെ കയ്യിൽ നിന്ന് കൂടുതൽ വിത്ത് വിലയ്ക്ക് നമ്മൾ വിത്ത് വാങ്ങിച്ചു കൊണ്ട് വന്നിട്ട് വിതയ്ക്കാനായിട്ട് പോകുന്നുണ്ട്. കുറച്ച് കൃഷിക്കാർക്ക് ഈ വിത്ത് മേടിക്കാൻ തന്നെ ഇപ്പോൾ പൈസ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുന്നത്. ഓൾറെഡി നമുക്ക് ഏകദേശം ഒരു ഏക്കറിന് 12,000 രൂപ ചിലവ് വരുന്നുണ്ട്, വരമ്പ് കളയ്ക്കാനും ട്രാക്ടർ അടിക്കാനും നിലമൊരുക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അത് മുടക്കി ഇതിനൊരു ഗുണമില്ല എന്നുള്ളത് മനസ്സിലായ നിലയ്ക്ക് ഇനിയിപ്പോൾ അവരിനി അടുത്ത വരുന്ന വിത്തും ഇനി എന്തായിരിക്കും എന്നുള്ളത് അവർക്ക് അറിയാത്തൊരു സാഹചര്യമാണ്. അത് കാരണം കൊണ്ട് അവരിനി നമ്മൾ വാങ്ങിക്കുന്ന വിത്ത് എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് പേടിച്ചിട്ട് പണിയണോ വേണ്ടെന്നുള്ളത് അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികാരികളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും കൃഷിക്കാർക്ക് അനുകൂലമായി ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കർഷകരുടെ അധ്വാനം പാഴായതോടെ ഇനി വരുന്ന വിത്തിന്റെ ഗുണനിലവാരത്തെപ്പറ്റിയും കർഷകർക്ക് ആശങ്കയുണ്ട്. ഇതോടെ സ്വകാര്യ വിത്തുൽപാദന കേന്ദ്രത്തിൽ നിന്ന് വിത്ത് വാങ്ങാൻ നിർബന്ധിതരാവുകയാണ് കർഷകർ. വിത്ത് ഗവേഷണ കേന്ദ്രത്തിന്റെ വീഴ്ചയ്ക്കെതിരെ നടപടിയുണ്ടാകണമെന്നും കർഷകർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യമുയരുന്നുണ്ട്.